ആ ഇതേ അമ്മയും അവളും കൂടി പോണ് ഫ്ലവർ വണ്ടിയിൽ. ടാറ്റാ. ആ ഈ ഗാനം കയറി. ഓ വണ്ടി ഓടിച്ച പോണുണ്ടോ? ഈ ഗാന്റെ കൈ മാത്രമേ കാണാനുള്ളൂ. അമ്പോ സൂപ്പർ. നമസ്കാരം, ഞാനിപ്പോൾ വന്നേക്കണത് തൃശ്ശൂര് ശക്തനിലാട്ടാ. അവിടെ അല്ലേ ഫ്ലവർ ഷോ നടക്കണേ, Flower show 2025. അത് കാണാൻ വേണ്ടി വന്നാണ്. കണ്ടില്ലേ, ഇവിടെ ആകാശപാതയാണ് ബാക്കിൽ കാണുന്നത്, ആകാശപാത. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കണത് ഫ്ലവർ ഷോ കാണാനാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അകത്ത് കയറിയിട്ട് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വെയിറ്റിങ്ങിലാണ് കണ്ടാ. ടിക്കറ്റൊക്കെ എടുത്ത് കുട്ടൂസും ഇഗാനൊക്കെ അവിടെ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുകയാണ്, ഡെൽനയും എല്ലാവരും. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ട് അതിൻ്റെ പരിപാടി കാണാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കേട്ടോ. തൃശ്ശൂർ നമ്മുടെ ശക്തൻ്റെ അടുത്തുള്ള ഇവിടെയാണ് എല്ലാ പരിപാടികളും നടക്കാറ്. ശക്തനോട് ചേർന്നിട്ടുള്ള ഗ്രൗണ്ടിലാണ് കേട്ടോ ഈ ഫ്ലവർ ഷോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്ലവർ ഷോ കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ഫ്ലവറുകളായാലും എല്ലാ ഇതും. 22-ാം തീയതി വരെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ ഫ്ലവർ ഷോ. ഫ്ലവർ ഷോരെ എൻട്രൻസ് ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ടിക്കറ്റ് ആഹാ, ആ കല്ല് വെള്ളം വീഴണ കാണാൻ രസമുണ്ടല്ലോ, സൂപ്പർ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. ഫോൺ നമ്പറോടൊപ്പമുണ്ട്. ഇതൊക്കെ കാണുന്നവരെ മനോഹരമാക്കും നിങ്ങളുടെ വീടിൻ്റെ മുറ്റം. നല്ല അടിക്കുറിപ്പോടോടെ കിടക്കണം കേട്ടോ. മണ്ണൂത്തി തൃശ്ശൂരാട്ടാ. ഫോൺ നമ്പർ കിടപ്പുണ്ട്, അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and
എൻട്രൻസിലേക്ക് കയറാണ്. അങ്ങനെ അവിടെ ഇഗാനും കുട്ടൂസൊക്കെ ഇങ്ങനെ കയറി കിടക്കാണ്. ഓരോ ഫ്ലവറുകൾ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടോ.
ഫ്ലവർ ഷോ ആണ്. ഗാന്ധിജിയുടെ പടമായിട്ട് വെച്ചേക്കണതുണ്ട്. ഗാന്ധിജിയുടെ പടം നമുക്കിത് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഫ്ലവറിൻ്റെ ഇത് വെച്ചിട്ട് എല്ലാതരം ഫ്ലവറുകളാണ്. നമ്മളാണ് ഇവിടെ ഗാന്ധിജിയുടെ ഫോട്ടോസാണ് വെച്ചേക്കണത്. കണ്ടില്ലേ ഫ്ലവർ. ഇത് നമ്മളെ പുതിയൊരു ഫോണിലാണ് നമ്മൾ എടുക്കണത്. അതിൻ്റെ ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്ന് അറിയാണ്. കുട്ടൂസനും ഇഗാനും ഡെൽനയൊക്കെ കിടന്ന് നടക്കണുണ്ടോ. ഫ്ലവർ ഷോയുടെ ഇതാണ് ഓഫീസ്. ഇത് സംഘാടന ഓഫീസാട്ടോ അത്. കണ്ടാ സൈഡിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ നമ്മുടെ ഫ്ലവറുകളൊക്കെ വെച്ച് പലതരം ഫ്ലവറുകളാണ്. കണ്ടില്ലേ? ആമ കണ്ട,
കണ്ട കണ്ട ചെടി എനിക്ക് ഇഷ്ടമുള്ള ചെടി.
അതെന്താ ചെടിയാ?
ഇത്
എന്തിനാ പേര്?
പേരെനിക്കറിയില്ല.
മയിലൊക്കെ ഉണ്ടോ? മയില് പീഴി നിർത്തിയതുണ്ടോ?
ശരി ശരി. ഇതിങ്ങനെ എങ്ങനെ
ഉണ്ടാ. ഇത് നമ്മളെ കണ്ടിട്ടുള്ള ഫ്ലവേഴ്സാണ് ഇതൊക്കെ. എല്ലായിടത്തും ഇങ്ങനെ വെച്ചിട്ട് രസമായിട്ടുണ്ട്.
20 രൂപ ഞാൻ ആ കൊച്ചിലാണ് നിൽക്കണം.
ഇത് രസമായിട്ടുണ്ടല്ലോ. ഇത് നമ്മുടെ മരുഭൂമിയിൽ വളരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
കുഞ്ഞു
മുൾച്ചെടികളെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാതരം മുൾച്ചെടികളും നമുക്ക് കാണാം. പലതരം മുൾച്ചെടികളല്ലേ?
12 in 1, 12 in 1 ആട്ടാ. 12 in 1, 12 എണ്ണം ഒരെണ്ണത്തില്.
എന്തിനാ 12 എണ്ണം ഒരെണ്ണത്തിലാ?
ആ 12 തരത്തിലുള്ളതുണ്ട് ഇതിന്റെ അകത്ത്.
പലതരത്തിലുള്ള
12 in 1 എഴുതിയേക്കണത്.
എല്ലാ മുൾച്ചെടികളാണ് കേട്ടോ കംപ്ലീറ്റ്. സൂപ്പർ ഫ്ലവേഴ്സ് കണ്ട.
സൂപ്പറായിട്ടുണ്ടോ? പിടിച്ച് വലിക്കല്ലേട്ടാ. അവിടെ നിന്നാണ്, അവിടെ നിക്ക്, ഫോട്ടോ എടുക്കട്ടെ. അവനവിടെ നിൽക്കില്ല, അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാണി അല്ലേ? നമുക്കാണ് ഇതിന്റെ ബാക്കിലൂടെ ഇറങ്ങി കഴിഞ്ഞാൽ വണ്ടിയുടെ അടുത്തേക്ക് പോവാം. ഇതിനെ തൊട്ട് ബാക്കിൽ വണ്ടി ഇടുന്ന സ്ഥലം കേട്ടോ. സൂപ്പർ. എന്നാ ഇത് പലതരം ചെത്തികളാണ്, ചെത്തിയാണത്. പലതരം ഔഷധ ചെത്തിയൊക്കെ ഉണ്ട് കേട്ടത്. അവിടെ നിക്ക്, അങ്ങോട്ട് തിരിച്ചേക്ക്. യായു കുട്ടൂസ് ഇങ്ങോട്ട് നോക്കടാ, വായന കയ്യിൽ ഇങ്ങോട്ട് നോക്ക്. അവൻ മര്യാദയ്ക്ക് നിൽക്കൂല ഈ കുട്ടൂസ്. കണ്ടാ, ഇതൊക്കെയാണ് മറ്റേ നല്ല സാധനങ്ങളുണ്ടോ വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്നത്. ഇത് കണ്ടാ, ഇത് ഏറ്റവും മുകളിലൊക്കെ വെക്കാൻ പറ്റിയ സാധനമാണ്. പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള സംഭവമാണ്. വളരെ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ട് നല്ല ഭംഗിയിലാട്ടാ ഈ ഓരോ പൂക്കളും സെലക്ട് ഇതാക്കി വെച്ചേക്കണതാണ്. അതായ സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ട്. കാണാനായിട്ടുള്ള രസങ്ങളും എല്ലാ ഇതുമുണ്ട്. കണ്ടില്ലേ, ഓരോ സെക്ഷനായിട്ട് തിരിച്ചു വെച്ചേക്കണം, ഓരോ സെക്ഷനായിട്ട് തിരിച്ചു വെച്ചേക്കണം. അപ്പം ഇങ്ങനെ അവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ സെക്ഷനായിട്ടാണ് വെച്ചേക്കണത്. അവർ കാണാനും രസമുണ്ട്. നല്ല ഫ്ലവേഴ്സ് ഇങ്ങനെ നിൽക്കണ കാണാനും നല്ല രസമുണ്ട്. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ, എന്നാലും നമുക്ക് കണ്ടിരിക്കാവുന്നൊരു ഇതാണ്. അപ്പം നമ്മൾ തിരിച്ച് റൗണ്ട് അടിച്ച് കണ്ട നമ്മൾ വീണ്ടും ദേ മയിലിൻ്റെ അടുത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. അതേതാ പൂള, അതിൻ്റെ പേരൊന്നും അറിയാൻ പാടില്ല. എന്തുവാ
അതിന്റെ ഭംഗി.
അങ്ങനെയൊന്നും വേണ്ട. ആ ഇത് കണ്ട അടിപൊളി സൂപ്പറായിട്ട് കണ്ട ഇങ്ങനെയാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട് പൂക്കൾ. പതുക്കെ പോ, ഓടല്ലേ. ആ ഇവിടെ എന്താ പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലോ ഈ ഫ്ലവറുകൾ കാണാനായിട്ട്. ഇതെന്ത് പൂവടി? ഇത് പൂവല്ലല്ലോ, പേര് എഴുതി വെച്ചിരുന്നെങ്കിൽ അറിയാൻ പറ്റുമായിരുന്നു ഏതൊക്കെ.
പേരില്ല. സൂം ചെയ്യാം.
സൂം ചെയ്ത് ഞാൻ വീഡിയോ പിടിക്കില്ലേ, അപ്പൊ സൂം ചെയ്തിട്ട് എടുക്കാൻ പറ്റില്ല.
അതിങ്ങനെ കണ്ടില്ലേ വീഡിയോയില്?
കാണാനും രസമുണ്ട് കേട്ടോ. വീഴണ്ട. ആ ഇതാണ്ടേ രസമായിട്ടുണ്ടല്ലോ. ഓരോ പൂവുകളും കാണാൻ രസമുണ്ട് കേട്ടോ. എന്തുമാത്രം വെറൈറ്റി പൂവാണ് ഇത്. റോസേരയാണ്, റോസാപ്പൂവുകളുണ്ട്, പലതരം റോസാപ്പൂവുകളാണ്. അത് താറാവ്, പലതരം റോസാപ്പൂവുകളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ. രസമായിട്ടുണ്ട്. മീൻ കണ്ട, മീൻ കണ്ടോ നീ? കണ്ട മീനെ കണ്ട? ചെടികളൊക്കെ ആൾക്കാർ മേടിച്ചോളം പോണുണ്ടോ കണ്ടാ? താറാവ്, കുഞ്ഞു താറാവ്, വലിയ താറാവ്, അതിൻ്റെ ഇടയിലൊക്കെ റോസാപ്പൂവ് നിൽക്കണുണ്ടോ? റോസാപ്പൂവുകൾ ഇങ്ങനെ നിരത്തി വെച്ചേക്കണം. രസമായിട്ടുണ്ട്. അവിടെ പരിപാടി നടക്കുന്നുണ്ടോ?
കാണാൻ രസമുണ്ട്. ഇക്കാനെ ആന, കൊരങ്ങൻ, മൂങ്ങ, കൊട്ട, എന്തൊക്കെ സാധനങ്ങളാണ്. മൊത്തം റോസാപ്പൂടാ ചുറ്റി വെച്ചേക്കണ. പലതരം റോസാപ്പൂവിൻ്റെ ഇതാണ്. ചുറ്റിനും റോസാപ്പൂവാണ്. വാ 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 വാ. ഫുള്ള് റോസാപ്പൂവിൻ്റെ കംപ്ലീറ്റ് ചുറ്റിലും റോസാപ്പൂവാണ്. ഇതെല്ലാം റോസാപ്പൂവിൻ്റെതാണ്. എന്താ ഫ്ലവറുകൾ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോ ഉണ്ടല്ലോ, ഫ്ലവറുകൾ കഴിഞ്ഞ് വരുമ്പോൾ അടുത്ത ഇതിലേക്ക് എത്തി. കേറ്. ആഹാ, ഫ്ലവർ വണ്ടിയിൽ പോണ കുട്ടൂസ് എവിടേക്ക് പോണ?
വേദി റിയ കെ സോജൻ, അനാമിക പ്രദീപ്, വിദ്യ പി.
ടാറ്റാ. ഇങ്ങോട്ട് നോക്ക്. ഇക്കാനവിടെ പോയി?
കുഞ്ഞു എനിക്ക്
അതിന് കേറാൻ പറ്റണ.
എത്തോ.
ആ ഇതേ അമ്മയും അവളും കൂടി പോണ ഫ്ലവർ വണ്ടിയിൽ. ടാറ്റാ. ഇനി അതിൽ പോയി കയറാം ബാ. ഇത് രസമായിട്ടുണ്ടല്ലോ. ഓരോരോ സാധനം ഓരോ രീതിയിലാണ് കേട്ടാ. പലതരം ഫ്ലവറുകളാണ്. തീവണ്ടിയിലെ അമ്പോ. ആ ഈ ഗാനം കേറി. ടാറ്റാ. മേടിക്കാം മേടിക്കാം. ഇതില് കേറ്. ടാറ്റാ ടാറ്റാ. ഓ വണ്ടി ഓടിച്ച പോണുണ്ടോ? ഈ ഗാനം കേറി. ടാറ്റാ. സൂപ്പർ. ഞാൻ അതില് കയറണ്ടേ? വീഴല്ലേട്ടാ, പതുക്കെ പോണേ. അതില് പോയി കയറ്. അയ്യോ എത്തണില്ലത്. ഈ ഗാന്റെ കൈ മാത്രമേ കാണാനുള്ളൂ.
അമ്പോ സൂപ്പർ, അടിപൊളി. ഇതൊക്കെ എന്തിട്ടാണെന്ന് അറിയില്ല, പേരൊക്കെ എഴുതി വെച്ചിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു. നല്ല അടിപൊളി പൂക്കള്, സൂപ്പറായിട്ടുണ്ട്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ ഏതാ പൂവെന്നുള്ളത്. ഇത് സെന്റ് മേരീസ് കോളേജിൻ്റെ ആണല്ലോ. Saint Mary's college ഇതിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതേ സാധനം,
ഏകനായകം.
ഇത് ഔഷധത്തിൻ്റെതാണല്ലേ. എന്നുള്ള കുഴപ്പമിതാണ് കണ്ട. പഞ്ഞിമിഠായി മേടിച്ചു, അത് ചുരുങ്ങി ചുരുങ്ങി പോണ്. വലിയ പഞ്ഞിമിഠായി ആയിരുന്നു. ഒരുക്കാൻ പോപ്കോൺ കൊണ്ട് നടക്കണം. ഇതാണ്ടില്ലേ, ആ കാണാൻ രസമുണ്ട് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന സംഭവം കേട്ടോ അത്. അതേപോലെ തന്നെ കല്ലുകൾ കണ്ടോ, സ്റ്റോണുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കല്ലുകൾ. സൂപ്പറായിട്ടുണ്ട്. ഇത് ഫ്രണ്ടിലൊക്കെ ഇതാക്കാൻ പറ്റിയ സംഭവം കേട്ടോ. ആഹാ, ആ കല്ല് വെള്ളം വീഴണ കാണാൻ രസമുണ്ടല്ലോ, സൂപ്പർ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. ഫോൺ നമ്പറോടൊപ്പം ഉണ്ട്. ഇതൊക്കെ കാണുന്നവരെ മനോഹരമാക്കും നിങ്ങളുടെ വീടിൻ്റെ മുറ്റം. നല്ല അടിക്കുറിപ്പോടോടെ കിടക്കണം കേട്ടോ. മണ്ണൂത്തി തൃശ്ശൂരാട്ടാ. ഫോൺ നമ്പർ കിടപ്പുണ്ട്, അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്, കണ്ടില്ലേ? വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് ചായ കുടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റണം കേട്ടോ. പലതരം ഇതുണ്ടുണ്ടോ, കല്ലുകൾ ഇരിക്കണുണ്ടോ. ഇതിപ്പോൾ നമുക്ക് ഇതേപോലെ കല്ല് മതിൽ കെട്ടാനായിട്ടൊക്കെ ഉപയോഗിക്കാം കല്ല് വെച്ചിട്ട്. അതുപോലെ കണ്ടോ, അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളാണോ. ഓ നടക്ക്. ഈ ചെടികളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റണം കേട്ടോ. ഇതെല്ലാം നമുക്ക് മേടിക്കാൻ പറ്റിയതാണ്. വിത്തിനങ്ങൾ കണ്ടോ, ഇതെല്ലാം തന്നെ വിത്തിനങ്ങളുണ്ട് കേട്ടോ.
നമ്മൾ വിത്തുകൾ കഴിഞ്ഞ് വരുമ്പോൾ അടുത്ത ഇതാട്ടോ, പലതരം ഫ്ലവറുകളാണിത്. ഇതിപ്പോൾ ഓരോ സെക്ഷനായിട്ടുള്ളതാണ്, തൂക്കിയിടുന്നതും ഇവിടാണ് കംപ്ലീറ്റ്. ചെടിച്ചട്ടിയിലിങ്ങനെ തൂക്കിയിടണ. ഇവിടെ ഞങ്ങളുടെ തടിയിൽ നിർമ്മിച്ച ഓരോന്നാണ് കേട്ടോ, ഓരോ ഫാൻസായിട്ടുള്ളത്. കഴിഞ്ഞു തുടങ്ങിയത് ഇതൊക്കെ ലാസ്റ്റ് ആയത്. കൊത്തുപണികളാണ് ഇത് കംപ്ലീറ്റ് ആണ്. നല്ല കൊത്തുപണികളാണ്. അദ്ദേഹമാണ് അതിൻ്റെ ആളെന്ന് തോന്നുന്നു. കൊത്തുപണികളാണ് കംപ്ലീറ്റ്. ശില്പങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഇത് ഓരോ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചാണ്, കൊത്തുപണികൾ ഉണ്ടാക്കിയേക്കണത് കേട്ടോ. കൈപ്പണിയാണ്, കൈപ്പണി, കൊത്തുപണി. വായന പറക്കണ്ട. മെത്തയും ഇതൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അത് അടിപൊളിയായിട്ടുണ്ടല്ലോ. പുസ്തകങ്ങളൊക്കെ വേണമെങ്കിൽ മേടിക്കാം കേട്ടോ. കണ്ടോ? പിന്നെയുള്ള കണ്ട കട്ടിൽ, ഡബിൾ കോട്ട്, സിംഗിൾ കോട്ട്, പിന്നെ കോർണർ സോഫകളൊക്കെ ഉണ്ട്, ചെരുപ്പുകളൊക്കെ ഉണ്ട്, ബാഗുകളുണ്ട്. ബാഗ് രസമായിട്ടുണ്ട്, നല്ല അടിപൊളി ബാഗ്. മിഠായി തിന്നാൻ പാടില്ലല്ലേ, പല്ലിൽ പുഴു വരും. അച്ചാറുകൾ, ആലുവകൾ, ഇവിടെ ചക്ക വറുത്തത്, ഓരോ ഐറ്റംസുകളുണ്ട്, അരിപ്പൊടികൾ. വീണ്ടും നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ വളർത്താൻ പറ്റിയ ചെടികളാണ് വീണ്ടും.
കൊച്ചു
വാ, ബജ്ജിയൊക്കെ മേടിച്ചു. ഓരോ നല്ല മണം വേണ്ടില്ല
ഫോണൊക്കെ നമ്മൾ പൊക്കറ്റ് വെച്ച നീ ഫോൺ വെച്ചോ.
ബജ്ജി വേണമെങ്കിൽ മേടിക്കുക. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഐറ്റംസും കേട്ടോ. കരിമ്പിൻ ജ്യൂസ് അല്ലാത്ത കാര്യങ്ങൾ.
കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുലുക്കി സർബത്ത് കുടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലേക്ക് കടന്ന് അപ്പോൾ നമ്മുടെ ഫിനിഷിങ് പോയിന്റിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാ വീഡിയോസും കണ്ടവർക്ക് എല്ലാവർക്കും ഇവിടെയാണ് ഈ പരിപാടികളൊക്കെ കാണുന്നത്, ഡാൻസും പരിപാടിയൊക്കെ കാണുന്നത്. ഇവിടെ നിന്ന് അതിനെ ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗാനാണെങ്കിൽ തന്നെ ഒലിച്ചിറങ്ങിയിട്ട് നക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെടികൾ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ചെടികൾ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാം. അവരാണ് കലാകാരികൾ. ചെടികൾ നമുക്ക് ഇഷ്ടംപോലെ റോസാപ്പൂവായാലും പലതരം ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് മേടിച്ചുകൊണ്ട് പോകാന്നുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കയറി ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ.